അഫ്ഗാനിസ്ഥാൻ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാന്റെ സംഘർഷത്തിൽ ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ടത് അഫ്ഗാന്റെ ക്രിക്കറ്റ് താരങ്ങളാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കൊളോണിയൽ ഭരണകാലത്ത് ഡ്യൂറൻസ് ലൈൻ എന്നറിയപ്പെടുന്ന അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത് കനത്ത വെടിവെപ്പ്. രണ്ടാഴ്ചയ്ക്കിപ്പുറം ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥയിൽ നടന്ന ചർച്ചയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും അതിർത്തിയിൽ സമാധാനം പൂർണ്ണമാകില്ല. പകരം ഇതൊരു പൂർത്തിയാക്കാൻ സാധിക്കാത്ത സംഘട്ടനത്തിലെ ഒരു ഇടവേള പോലെയാണ്. രണ്ടാഴ്ചയിലധികമായി നീണ്ടുനിന്ന അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ നിരവധി സൈനികരും സാധാരണക്കാരും ക്രിക്കറ്റ് താരങ്ങളുമടക്കം കൊല്ലപ്പെട്ട വെടിവെപ്പിന് പുറകിലും ചില കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ പിൻവാങ്ങിയ ഘട്ടത്തിൽ താലിബാൻ ഭരണം ഏറ്റെടുക്കുകയാണ്. ഈ ഭരണമാറ്റത്തിനും പാകിസ്ഥാനുമായുള്ള നിലവിലെ സംഘർഷത്തിനും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ തുടക്കത്തിൽ ഒരു സുന്നി ഇസ്ലാമിക ദേശീയവാദം ഉയർത്തിപ്പിടിച്ച് നിലവിൽ വന്ന സംഘടനയാണ് താലിബാൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അഫ്ഗാനിസ്ഥാന്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഭരിച്ചത് ഈ താലിബാനാണ്. വിദ്യാർത്ഥികൾ എന്ന വാക്കിന്റെ പാസ്തൂൺ ഭാഷയാണ് താലിബാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ആഭ്യന്തര യുദ്ധത്തിലൂടെ സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ അഫ്ഗാൻ ഭരിച്ചിരുന്ന സർക്കാർ വീഴുകയും ഇതിനിടെ അഫ്ഗാന്റെ പല പ്രവിശ്യകളും താലിബാൻ കൈപ്പിടിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബറോടെ താലിബാൻ കാബൂളും പിടിച്ചെടുക്കുന്നു. രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിച്ച് ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ സ്ഥാപിക്കുകയാണ്. സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുക, മറ്റു മതസ്ഥരോടുള്ള പെരുമാറ്റം എന്നിങ്ങനെ കാരുണ്യം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നയങ്ങൾ സ്വീകരിക്കുകയായിരുന്നു താലിബാൻ. പ്രധാനമായും ചാവേർ അക്രമം തന്നെയായിരുന്നു താലിബാൻ സ്വീകരിച്ചു പോന്നിരുന്ന അക്രമ വഴികൾ. അഫ്ഗാനിൽ അൽ ഖ്വയ്ദ ഭീകര സംഘടനയ്ക്ക് താലിബാൻ അഭയം നൽകിയിരുന്നു. അത് ആ ഭീകര സംഘടന വേണ്ട വിധം ഉപയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. തീവ്രവാദികളെ റിക്രൂട്ട്മെന്റ് ചെയ്യാനും മറ്റു ഭീകര പ്രവർത്തനങ്ങൾക്കുമായുള്ള പ്രധാന ഇടമായി അൽ ഖ്വയ്ദ താലിബാനെ മുതലെടുക്കുകയാണ്. അൽ ഖ്വയ്ദയുടെ സ്ഥാപകനും നേതാവും പല അക്രമങ്ങളുടെയും സൂത്രധാരനുമായ ഒസാമ ബിൻ ലാദനെ കൈമാറാൻ അഫ്ഗാനിസ്ഥാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അമേരിക്ക അഫ്ഗാൻ ആക്രമിക്കുന്നുണ്ട്. പിന്നീട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാനെ പുറത്താക്കാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തിയത്. ഏകദേശം എഴുപത്തി മൂവായിരം അഫ്ഗാൻ സൈനികരും പോലീസ് ഉദ്യോഗസ്ഥരും ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. പതിനായിരക്കണക്കിന് താലിബാൻ പോരാളികൾ മരിച്ചതായി കരുതപ്പെടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഏകദേശം ഒരു ലക്ഷം യു എസ് സൈനികർ അന്നുണ്ടായിരുന്നു. അമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം സൈനികർ അഫ്ഗാനിസ്ഥാനത്തിൽ നിലയുറപ്പിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപതിലെ യു എസ് താലിബാൻ കരാറിൽ താലിബാൻ തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാലിച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എല്ലാ യു എസ് നാറ്റോ സൈനികരെയും പിൻവലിക്കുമെന്ന് അമേരിക്ക അഫ്ഗാന് ഉറപ്പു നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ അമേരിക്ക സൈന്യത്തെ പിൻവലിക്കുന്നത് പൂർത്തിയാക്കുകയും ചെയ്തു. ഇതോടെ അഫ്ഗാനിൽ താലിബാൻ ഭരണം നിലവിൽ വരികയാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പോലെ പാകിസ്ഥാനിലെ താലിബാൻ പ്രസ്ഥാനമാണ് തഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ. രണ്ടായിരത്തി ഏഴിൽ ബൈത്തുല്ല മഹ്സൂദാണ് ഈ പ്രസ്ഥാനം രൂപീകരിച്ചത്. നൂർമാലി മഹ്സൂദാണ് നിലവിലെ അവരുടെ നേതാവ്. പാകിസ്ഥാനെതിരെ അക്രമം നടത്തി ഭരണകൂടത്തെ അട്ടിമറിക്കുക, ഇതാണ് ടി ടി പിയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ വലിയൊരു ഭീകര സംഘടനയാണ് ടി ടി പി. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുതൽ നവംബർ വരെ ലഷ്കർ ഇ ജാങ്വിയുടെ ഒരു വിഭാഗമായ Amjad Farooqi group, Musa Shaheed Karwan group, T T പിയുടെ മഹ്സൂദ് വിഭാഗങ്ങൾ മുഹമ്മദ് താലിബാൻ, ബജൌർ താലിബാൻ, ജമാഅത്തുൽ അഹ്റാർ, ഹിസ്ബുൽ അഹ്റാർ എന്നിവ ടി ടി പിയിൽ ലയിച്ചു. ഇതോടെ ഈ സംഘം ഒന്നുകൂടെ ഒന്ന് കൊഴുത്തു. കൃത്യമായി പറഞ്ഞാൽ ടി ടി പിയുടെ വളർച്ച തന്നെയാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ അധികാരത്തിൽ വന്നതുപോലെ പാകിസ്ഥാനെ അട്ടിമറിച്ച് ടി ടി പി അധികാരത്തിൽ വരുമോ എന്നുള്ളൊരു ഭയം പാകിസ്ഥാനെ പിടിമുറുക്കിയിട്ടുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്ത താലിബാന്റെ ഭരണം മറ്റു തീവ്രവാദ സംഘടനകൾക്കും ധൈര്യം പകർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു പ്രധാന കാരണമായി അഫ്ഗാനിസ്ഥാനെതിരെയുള്ള പാകിസ്ഥാൻ ആക്രമണത്തിന് കാണുന്നുണ്ട്. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യ സന്ദർശനത്തിനായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കി ഇന്ത്യയിൽ തുടരുന്നതിനിടെയാണ് അഫ്ഗാൻ അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ സംഘർഷം ഉണ്ടായത്. അതായത് ഇന്ത്യയോടുള്ള അഫ്ഗാനിസ്ഥാന്റെ അടുപ്പം പാകിസ്ഥാനെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ ഭാഗമാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ വിവിധ ആരോപണങ്ങൾ. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ നിഴൽ യുദ്ധമാണ് നടത്തുന്നത്. പല തീരുമാനങ്ങളും എടുക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ അല്ല, ഇന്ത്യയിലാണ് എന്നുമാണ് ഖ്വാജ ആസിഫിന്റെ ആരോപണം. ഇനിയിപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട താൽക്കാലിക വെടിനിർത്തൽ തുടർന്ന് അങ്ങോട്ടും ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്.